കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളിൽ രണ്ടാം സ്ഥാനവും അതോടൊപ്പം തന്നെ പ്രബലവുമായ സാംബവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഈ റിലീസിൽ പറയുന്നു. സമുദായത്തിൻ്റെ ജീവിതം ഇന്നും ദുരിതപൂർണമാണ്. ഞങ്ങളുടെ പല സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലും തൊഴിൽപരമായും അതുപോലെ തന്നെ സംഘടനാപരമായും കലാ സാംസ്കാരികപരമായും പാർപ്പിട ഭൂമി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ഞങ്ങൾ പിന്നോക്കമാണ്. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊന്നും തന്നെ അർഹമായ ഒരു പരിഗണന ഞങ്ങൾക്ക് തരുന്നില്ല. ഈ രണ്ടാം സ്ഥാനത്ത് വരുന്ന സാംബവരെ എന്തുകൊണ്ടോ ഞങ്ങളെ അവഗണിക്കുന്നു എന്നുള്ള പ്രതീതി ഞങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ സാംബവ സാംബവരുടെ ഒരു വിവിധ സംഘടനകളുണ്ടെങ്കിൽ പോലും പല സംഘടനകളുണ്ട്, അതൊക്കെ ഈ പറയുന്ന ആവശ്യങ്ങളൊക്കെ അവർ ഉന്നയിക്കുന്നുമുണ്ട്. പക്ഷെ കാര്യമായ ഒരു സഹായം ഉണ്ടാകുന്നില്ലെന്നുള്ളത് ഞങ്ങളൊരു ദുഃഖസത്യമാണ്. അതിൽ നിങ്ങളുടെ ഒരു സഹകരണം കൂടി ഞങ്ങൾക്ക് വേണം. ആത്മാർത്ഥമായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ കഴിയൂ. അതുപോലെ തന്നെ ഭൂരഹിതരായ പട്ടിക കുടുംബങ്ങൾക്ക് അൻപത് സെൻറ്റിൽ കുറയാതെ ഭൂമി വിതരണം ചെയ്യണം. അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അതുപോലെ ഇപ്പോൾ പട്ടിക കുടുംബങ്ങൾക്ക് ധനസഹായം, വീട് വയ്ക്കുന്നതിന് ധനസഹായം നാല് ലക്ഷം രൂപ പത്ത് വർഷമായി അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അസംസ്കൃത സാധനങ്ങളുടെ വില കുത്തനെ ഓരോ വർഷം കഴിയുന്നതും ഉയർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നാല് ലക്ഷം രൂപ കൊണ്ട് ഒരു അതിൻ്റെ ഫൗണ്ടേഷൻ പോലും കെട്ടാൻ ഒക്കാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ നാല് ലക്ഷം വാങ്ങിച്ച് മറ്റു കടങ്ങളൊക്കെ മറ്റു കിട്ടാവുന്ന കടങ്ങളൊക്കെ വാങ്ങി ഒരു പകുതി വരെ ആക്കി കഴിയുമ്പോൾ അവർക്ക് ഒരു വലിയ കടക്കെണിയിലേക്ക് മാറുന്ന അവസ്ഥയാണ്. ഇതിന് മാറ്റം ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ പത്ത് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, അതുപോലെ തന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെയുള്ള ഓരോ കുടുംബങ്ങളും അവരുടെ കുടുംബത്തിൽ പല മക്കളും ഉണ്ടാകുന്നു, മക്കളുണ്ടാകും. അവർക്കത് ഈ വീട് വയ്ക്കാനുള്ള ആ വസ്തുവിൽ നിന്ന് ഷെയർ കൊടുക്കണം. അപ്പോൾ അത് ഷെയർ കൊടുത്തു കഴിയുമ്പോൾ അവർ വീട് വയ്ക്കുന്നത് ചിലപ്പോൾ ഒരു സെൻറ്റിലോ രണ്ട് സെൻറ്റിലോ ഒക്കെ ആയിരിക്കും. വീണ്ടും അവരുടെ അതിൻ്റെ മക്കളുണ്ടാകും. അപ്പോൾ വീണ്ടും അവരൊരു ഭൂമിയില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യം ഇത് മാറ്റി മാറ്റപ്പെടണം. അതുപോലെ തന്നെ ഇപ്പോൾ ഗവൺമെൻറ് നാല് സെൻറ്റ് ഭൂമി വീതം വീട് വസ്തുവില്ലാത്ത പട്ടിക വിഭാഗങ്ങൾക്ക് കൊടുക്കുന്നു. വീടും വെച്ച് കൊടുക്കാൻ ഈ പറയുന്ന നാല് ലക്ഷം രൂപയും കൊടുക്കുന്നു.
ഞങ്ങളത് ആവശ്യപ്പെടുന്നത് ഈ നാല് ഈ നാല് സെൻറ്റ് കൊണ്ടൊന്നും ഒരു നല്ല രീതിയിലുള്ളൊരു വീട് വയ്ക്കുവാനോ അല്ലെങ്കിൽ അവരുടെ കുട്ടികളും ചാടി നടന്ന് കളിക്കുവാനോ ഒക്കാത്ത അവസ്ഥയാണ്. അതൊരു പത്ത് സെൻറ്റായിട്ട് ഉയർത്തുക. ഭൂമിയില്ലാത്ത ഏത് ഞങ്ങൾ മറ്റ് മുമ്പ് ഇതിനു മുമ്പൊരു അമ്പത് സെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്, അത് കൂടാതുള്ള കാര്യമായി പറയുന്നത്. ഒരു പത്ത് സെൻറ്റ് ഭൂമിയും ഒരു വീടും കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അത് ഈ നാല് ലക്ഷം രൂപ എന്നുള്ളത് പതിനഞ്ച് ലക്ഷമായി ഉയർത്തണം. പിന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പട്ടികജാതിക്കാർക്ക് പട്ടികജാതിക്കാരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യമായി വർഷത്തിൽ ഒരു പ്രാവശ്യം നൽകുന്ന ലംസ ഗ്രാന്റ് എൽ പി സ്കൂളിൽ എഴുന്നൂറ്റി അൻപത് രൂപ, അത് കുറേ വർഷങ്ങളായി ഇങ്ങനെ തുടർന്നു പോവുക. അതൊരു അയ്യായിരം രൂപയായി വളർത്തണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ എഴുന്നൂറ്റമ്പത് രൂപ എന്നൊക്കെ പറയുന്നൊരു രണ്ട് പാഠപുസ്തകം വാങ്ങാൻ പോലും കഴിയില്ല. അത് അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും എട്ടാം ക്ലാസ് മുതലുള്ള എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏഴായിരം രൂപയായി ഉയർത്തണമെന്നും ഉയർത്തണമെന്നുള്ള ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. പിന്നെ സാംബവ സമുദായത്തിന് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥ നിയമനങ്ങൾ നാമമാത്രമായി പരിഗണന ലഭിക്കുന്നുള്ളൂ. അത് പരിശോധിച്ചാൽ അറിയാം. ഇപ്പോൾ ഈ പട്ടിക വിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന സംവരണം, ഉദ്യോഗ സംവരണത്തിൽ നമ്മൾ വിശ്വസിച്ച് നോക്കിയാൽ സാംബവ ഒരു പിന്നോക്കമാണ്. അതിന് മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത്തിരണ്ടിലാണ് ബഹുമാനപ്പെട്ട കരുണാ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് കൊണ്ടുവന്നത്. അന്ന് കേരളത്തിലെ നിരവധി പട്ടികജാതി കുടുംബങ്ങൾ ഉൾപ്പെട്ട വിദ്യ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. അത് വീണ്ടും ഈ സർക്കാർ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാതിനിധ്യം കുറയുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് സാമ്പ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ അനുപാതം അനുസരിച്ചുള്ള ഉദ്യോഗം നൽകണം എന്നൊരു ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അതുപോലെ സ്വകാര്യ മേഖല സ്വകാര്യ മേഖലയിൽ പട്ടികജാതിക്കാർക്ക് ജോലി ജോലി സംവരണമില്ല. അത് അവർക്ക് ശമ്പളം കൊടുക്കുന്ന ഗവൺമെൻറ്, അത് പി എസ് സിയിൽ വിടുക, അല്ലെങ്കിൽ ഗവൺമെൻറ് നേരെ നേരിട്ടുള്ളൊരു നിയമനം നടത്തിക്കൊണ്ട് പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ സംവരണത്തിൽ കൂടി നിയമനം നൽകാനുള്ളൊരു നടപടി നടപടി ഗവൺമെൻറ് ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠനമുറി എന്നും പറയുന്നൊരു സമ്പ്രദായം ഗവൺമെൻറ് നടപ്പിലാക്കുന്നുണ്ട്. ആ പഞ്ചായത്തും ബ്ലോക്കും ഒക്കെയാണ് നടപ്പിലാക്കുന്നത്. അത് എൺ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ഈ പഠനമുറി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് എണ്ണൂറ്റി ഒന്നായി കഴിഞ്ഞാൽ ആ പഠനമുറി ഇല്ല.
രേഖപ്പെടുത്തി ചിലപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റോടത്ത് കൂടി പോയാൽ ആ പഠനമുറി കിട്ടാത്തൊരവസ്ഥയാണ്. അതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വരെ വരെ ഉള്ളവർക്ക് ആ ഈ പഠനമുറി കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകണം. ഞങ്ങളൊരു കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ട് മാസം മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ടു. അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തു. ആ കൂട്ടത്തിൽ ഈ വിഷയം പറഞ്ഞതാണ്, അത് ചെയ്യാന്നൊക്കെ പറഞ്ഞതാണ്. ഞങ്ങളുടെ ആ അവകാശ പത്രിക അംഗീകരിച്ചതുമില്ല, ഒരു ഒരു ഒന്ന് പരിഗണിക്കാൻ പോലും തയ്യാറായില്ലെന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ജനുവരി ആദ്യ വാരത്തിൽ സമരപരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ മതപരിവർത്തനം നടത്തിയവരെ പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെടുത്തരുത്, അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടേണ്ട യഥാർത്ഥ പട്ടിക വിഭാഗങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം നഷ്ടമാവും. ആ ഒരു സാഹചര്യത്തിൽ അവരെ പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെടുത്തരുത് എന്നൊരാവശ്യം കൂടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് കൊടുത്ത നിവേദനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അവരോടുള്ള വിദ്വേഷമോ മറ്റൊന്നുമല്ല, നമ്മുടെ സംവരണം നമുക്ക് കിട്ടേണ്ട അർഹമായ പ്രാതിനിധ്യം കുറയുന്നു, അതുകൊണ്ട് മാത്രമാണ്. അതുപോലെ പട്ടിക വിഭാഗങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്ന കാവുകൾ വടക്കൻ മലബാറിൽ, അതുപോലെ വടക്കൻ കേരളത്തിൽ, തെക്കൻ കേരളത്തിലൊക്കെയുണ്ട് പട്ടിക വിഭാഗങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഈ കാവുകൾ, ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ ഒക്കെ ഉണ്ട്. അത് നവീകരിക്കുന്ന ദേവസ്വം ബോർഡ് കോടിക്കണക്കിന് രൂപ ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുമ്പോൾ നാമമാത്രമായ ഒരു സഹായം ഞങ്ങൾ ഈ കാവുകൾക്കും അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾക്കും നൽകുക, അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഒരു നടപടി കൂടി ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവണം. അതുപോലെ തന്നെ പട്ടികജാതിക്കാരുടെ കൈവശമുള്ള ശ്മശാനങ്ങൾ, നിരവധി ശ്മശാനം, ചെറിയ ചെറിയ ഒരു പത്തും പതിനഞ്ചും സെൻറ്റ് വീതമുള്ള ശ്മശാനങ്ങൾ പട്ടികജാതിക്കാരുടെ കൈവശം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അത് അത് അവരുടെ ശ്മശാനത്തിന് പട്ടയം കൊടുക്കണം. അപ്പോൾ ഇതുവരെ പട്ടയമൊന്നും കൊടുത്തിട്ടില്ല. അവരുടെ കൈവശം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന അവർ ശവ സംസ്കാരം നടത്തുന്നല്ലാതെ പട്ടയം കിട്ടിയിട്ടില്ല. ഏത് സമയത്തും വേണമെങ്കിൽ അത് പൊതു ശ്മശാനമായിട്ട് മാറാം. അപ്പോൾ അതിനു മുമ്പ് ഇതിന് പട്ടയം കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. പിന്നെ ശ്മശാനത്തിലേക്ക്, ആ ശ്മശാനത്തിൽ എത്തിച്ചേരുന്നതിന് ആവശ്യമായ റോഡ് നിരവധി കാശ്, കോടിക്കണക്കിന് രൂപ ലാപ്സ് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ലാപ്സാക്കി കളയുക. അതിൽ നിന്ന് നാമമാത്രമായ ഒരു തുക ഇതിനുവേണ്ടി ചെലവഴിക്കാമെങ്കിൽ ഞങ്ങൾക്ക് ഇതിലേക്ക് എത്തിച്ചേരാനുള്ളൊരു വഴി സൗകര്യം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ പട്ടികജാതിക്കാർ തിങ്ങിപ്പാർക്കുന്ന കുറേ പ്രദേശങ്ങളുണ്ട് കേരളത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഇപ്പോൾ നമ്മുടെ പട്ടികജാതി മുൻ പട്ടികജാതി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ കോളനി എന്നുള്ള പേര് ഉപയോഗിക്കരുത്, അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ കോളനി എന്നൊന്നും പറയുന്നില്ല. ഈ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ അവർക്ക് ആവശ്യമായ ശവസംസ്കാരം നടത്താൻ ആവശ്യമായ ഭൂമി നൽകുക.
ഭൂമി നൽകി ആ ശവസംസ്കാരം അവിടെ നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കുക. കാരണം നാല് സെന്റിലും രണ്ട് സെന്റിലും അഞ്ച് സെന്റിലും പത്ത് സെന്റിലും ഒക്കെ താമസിക്കുന്ന രണ്ട് മൂന്ന് കുടുംബങ്ങൾ കുടുംബങ്ങൾ താമസിക്കുന്ന സാഹചര്യം. അപ്പോൾ ഒരു ഒന്ന് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ അടുക്കള മാന്തിയും അതുപോലെ തന്നെ അവരുടെ ഫൗണ്ടേഷൻ്റെ ഭാഗത്തുമൊക്കെ ശവസംസ്കാരം നടത്തുന്ന സാഹചര്യം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. അതുപോലെ പട്ടികജാതിക്കാരുടെ പേരിൽ ജാതി സർട്ടിഫിക്കറ്റ് അത് കരസ്ഥമാക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ഏത് ആളുകളാണെന്ന് നമ്മൾ പറയുന്നില്ല, അത് അന്വേഷിക്കേണ്ട ഗവൺമെൻറ് ചുമതലയാണ്. അത് തട്ടിയെടുക്കുന്നതിൽ സാംബവ മഹാസഭ ശക്തമായി പ്രതിഷേധിക്കുന്നു. അത് പല ഭാഗത്തുമുണ്ട്. അത് ഇന്ന ആളാണെന്നോ എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഗവൺമെൻറ് ജോലിയാണ് അന്വേഷിക്കേണ്ടത്. ശരിയായ അന്വേഷണം നടത്തി മാത്രം ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ പുരാതന കാലം മുതൽ ഞങ്ങളുടെ സാമ്പവർ സാമ്പവരുടെ കുലത്തൊഴിലാണ് ഈറ്റത്തൊഴിൽ. അതിപ്പോൾ നാമമാത്രമായ ഭാഗമായ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നാലും എറണാകുളം, തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ആ ഭാഗത്തൊക്കെ ഉണ്ട്. എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി ഈ ഭാഗങ്ങളിലൊക്കെ, മല മലപ്പുറം ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഈ ഈറ്റത്തൊഴിൽ ചെയ്യുന്നുണ്ട്. അവർക്ക് സുലഭമായി ഈറ്റ കിട്ടാനുള്ളൊരു അവസരം ഉണ്ടാവണം.